നവംബർ ഇരുപത്തൊന്നിനാണ് റഷ്യ യുക്രൈന് നേരെ ലോകത്തെ ഞെട്ടിച്ച missile ആക്രമണം നടത്തിയത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് റഷ്യ ഉപയോഗിച്ചതെന്ന് യുക്രൈൻ ആരോപിച്ചെങ്കിലും അത് റഷ്യയുടെ പുതിയ missile പരീക്ഷണമായിരുന്നു. oreshnik എന്ന് പേരിട്ട റഷ്യയുടെ പുതിയ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലാണ് യുക്രൈനിൽ അവർ പരീക്ഷിച്ചത്. missile വികസിപ്പിച്ചിട്ട് അതിനെ നിരീക്ഷിക്കാനുള്ള പറ്റിയ ഇടമാണ് യുക്രൈനെ റഷ്യ കണ്ടത്. missile പ്രയോഗത്തിന് ശേഷം റഷ്യ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇങ്ങനെ അവർ പറയുന്നു: ഇപ്പോൾ ആവശ്യം ആണവ പ്രഹരശേഷി വർദ്ധിപ്പിക്കലല്ല, oreshnik മിസൈലാണ്. കാരണം ഇത്തരം ആധുനിക ആയുധങ്ങൾ ആണവായുധങ്ങൾ വിന്യസിക്കുന്നതിന്റെ ആവശ്യകതയെ തന്നെ ഇല്ലാതാക്കുന്നു. ഈ പ്രസ്താവന തന്നെ മിസൈലിന്റെ പ്രഹരശേഷി വ്യക്തമാക്കുകയാണ്. പരമ്പരാഗതമായ സ്ഫോടക പോർമുനകളും ആണവ പോർമുനകളും വഹിക്കാൻ ശേഷിയുള്ള മിസൈലാണ് oreshnik. നിലവിൽ വിവിധ രാജ്യങ്ങളുടെ പക്കലുള്ള മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ ആധുനികമാണ് oreshnik. ശബ്ദത്തെക്കാൾ പത്ത് മടങ്ങിലധികമാണ് ഇതിന്റെ വേഗത. അതുകൊണ്ട് തന്നെ മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇവയെ തടയുക അസാധ്യമാണ്. മാത്രമല്ല, യൂറോപ്പിന്റെ ഏത് കോണിലും ഒറേഷ്നിക്കിന് എത്തിപ്പെടാൻ സാധിക്കും. യുക്രൈനിൽ ലഭിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം ക്രെംലിനെ ചെറുതൊന്നുമായിട്ടല്ല ചൊടിപ്പിക്കുന്നത്. അതിനുള്ള ശക്തമായ താക്കീതാണ് ഒറേഷ്നിക്കിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. യൂറോപ്പിൽ ആരും റഷ്യയുടെ ആയുധങ്ങൾക്ക് മുന്നിൽ സുരക്ഷിതരല്ല എന്ന വ്യക്തമായ സന്ദേശം നിലനിൽക്കുകയാണ്. ഒറേഷ്നിക്കിന് ഒരേ സമയം പരമാവധി ആറ് പോർമുനകൾ വരെ വഹിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒറ്റ പ്രയോഗത്തിൽ തന്നെ ആറ് ലക്ഷ്യങ്ങൾക്കിടയിൽ കൃത്യമായി ആക്രമിക്കാൻ സാധിക്കുമെന്നത് മറ്റൊരു പ്രത്യേകത. പോർമുനകൾ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഫോടനം മാത്രമല്ല, നാശനഷ്ടവും ഉണ്ടാകും. മിസൈലിന്റെ ഗതികോർജവും അതിന്റെ ആയുധമാണ്. ഇതിലൂടെ missile ലക്ഷ്യത്തിൽ പതിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഷോക്ക് വേവ് തന്നെ നാശനഷ്ടമുണ്ടാകാൻ പര്യാപ്തമാണ്. നവംബർ ഇരുപത്തൊന്നിന് യുക്രൈനിലെ ഡിനോപ്രോയിലാണ് oreshnik missile ആക്രമണം ഉണ്ടായത്. റിപ്പോർട്ടുകൾ പറയുന്നത് മിസൈലിൽ റഷ്യ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്നില്ല എന്നാണ്. ഇത് ശരിയാണെങ്കിൽ oreshnik ആക്രമണം യുക്രൈനിലുണ്ടായ ആഘാതം പരിശോധിച്ചാൽ മിസൈലിന്റെ നശീകരണ ശേഷി വളരെ വലുതാണെന്ന് വ്യക്തമാകും. വളരെ ചെറിയ നാശനഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നാണ് യുക്രൈൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്. പുറത്തു വന്ന ചിത്രങ്ങൾ പോർമുനകൾ സ്ഫോടക വസ്തുക്കൾ ഇല്ലെന്നാണ് കാണപ്പെടുന്നത്. റഷ്യ തങ്ങളുടെ ശക്തി പ്രകടനമാണ് യുക്രൈനിൽ നടത്തിയതെന്നും വ്യക്തം. missile പ്രയോഗത്തിന് ശേഷം ക്രെംലിനിൽ പുറത്തുവിട്ട മുന്നറിയിപ്പിൽ അവർ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നാറ്റോയുടെ ഏതെങ്കിലും ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈൻ വഴി റഷ്യയിൽ എത്തിയാൽ ആദ്യം ഇല്ലാതാവുക യുക്രൈൻ ആയിരിക്കും എന്നതാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന്റെ അളവുകോൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇനി എന്തെല്ലാം സംഭവിക്കും എന്നുള്ളത് വ്യക്തമാകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഇനി ഏതെല്ലാം ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായി മാറുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.